അപ്പോൾ ഇവിടെയൊക്കെ കുട്ടികൾക്ക് കളിക്കുന്ന പോലത്തെ ആണ് ഗൈസ്. ചെറിയ ചെയറുകൾ, ചെറിയ സ്പൂണ്, ചെറിയ പാത്രങ്ങൾ, മിനിയേച്ചറായിട്ടുള്ള സംഭവങ്ങളൊക്കെയാണ് ഈ കടയിൽ. അതൊരു വെറൈറ്റി ആയിട്ട് തോന്നിയപ്പോൾ കൽപ്പാത്തിയിൽ ഇത്ര ദിവസം വന്നിട്ട് ഞങ്ങൾ ഇതുപോലെ ഡീറ്റെയിൽ ആയിട്ട് എല്ലാ കടകളും കവർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ ഗൈസ്. ഇപ്പോഴാണ് ഞങ്ങൾ വരുന്നത്. ഇത് നോക്കാനുള്ള ആ കട നിൽക്കുന്നത് ഒരു മരം ഒന്നും ചെയ്യാതെ അതിൻ്റെ അടിപൊളിയായിട്ടാണ് അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഒരുപാട് കടകളുണ്ട് ഗൈസ്. ഇപ്പോൾ രാത്രി 11 മണി വരെയൊക്കെ ഉണ്ട് തോന്നുന്നു ഈ കടകളൊക്കെ. അപ്പോൾ ഗൈസ്, കൽപ്പാത്തി തേരൊക്കെ കഴിഞ്ഞ് 10 ദിവസം കഴിഞ്ഞു കേട്ടോ. അന്നേക്ക് 25-ാം തീയതിയാണ്. പക്ഷെ കൽപ്പാത്തിയിൽ നിന്നും എന്താ പറയുക കച്ചവടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. ഞങ്ങൾ വൈകിട്ടാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ നിൽക്കുന്നത് ടേസ്റ്റ് ഓഫ് കൽപ്പാത്തിയിൽ വന്ന് കഴിക്കാൻ വേണ്ടി വന്നാണ്. കഴിച്ചിട്ട് ഇനി നമ്മൾ കൽപ്പാത്തിയിലെ കാഴ്ചകളൊക്കെ കാണാം കേട്ടോ ഗൈസ്.
കുറേ നാളുകൾക്ക് ശേഷം ഞങ്ങൾ വീണ്ടും ഒരു അമ്പലത്തിലേക്ക് പോവുകയാണ് കേട്ടോ ഗൈസ്. അതായത് നമ്മുടെ പാലക്കാട് മനോഹരമായ അമ്പലങ്ങൾ കുറേ ഉണ്ട്. അതിൽ ഏറ്റവും പ്രസിദ്ധമായ അറിയപ്പെടുന്ന ഒരു ക്ഷേത്രം കൂടിയാണ് കേട്ടോ അപ്പോൾ നമ്മൾ ഈ വന്ന് നിൽക്കുന്നത്. അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ തന്നെ വലിയൊരു കുളമാണ് ഗൈസ്. അത് കുളത്തിൽ കൂടെ നമുക്ക് നടക്കാൻ പാകത്തിനുള്ള ഒരു റോഡ് വരെ അവർ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഈ അമ്പലം എവിടെയാണെന്ന് വെച്ചാൽ നമ്മുടെ പാലക്കാട് ജില്ലയിൽ കല്ലേക്കുളങ്ങര എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ ഗൈസ്. എമൂർ ഭഗവതി, ശ്രീ എമൂർ ഭഗവതി ക്ഷേത്രം. ഈ അമ്പലത്തിലെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, നമ്മുടെ ഭാരതത്തിൽ തന്നെ, അതായത് ഇന്ത്യയിൽ കൈപ്പത്തി പ്രതിഷ്ഠയുള്ള ഏക ക്ഷേത്രമാണ് കേട്ടോ ഗൈസ് ഇത്. നമ്മുടെ പാലക്കാടാണ് ആ ക്ഷേത്രം ഉള്ളത്. ശ്രീകോവിലിലെ പ്രതിഷ്ഠ ഭക്തരെ അനുഗ്രഹിക്കുന്ന രൂപത്തിൽ രണ്ട് കൈപ്പത്തികളായതിനാൽ കൈപ്പത്തി ക്ഷേത്രം എന്നും അറിയപ്പെടുന്നു കേട്ടോ ഗൈസ് ഈ ക്ഷേത്രം. ഐശ്വര്യപ്രസാദിനിയായ ഹേമാംബികയുടെ പ്രതിഷ്ഠാദിനം മേടത്തിലെ പൂരത്തിലാണ്. അന്നേ ദിവസമാണ് സർവ്വ ഐശ്വര്യത്തിനായി ഭക്തജനങ്ങൾ ലക്ഷാർച്ചന നടത്തി ദേവിക്ക് ലക്ഷദീപം സമർപ്പിക്കുന്നത് കേട്ടോ. കൊടിയേറ്റുത്സവം ഇവിടെ നടത്താറില്ല എന്നാണ് പറഞ്ഞത്. നവരാത്രി കാലങ്ങളിലെ 9 ദിവസമാണ് ഇവിടെ പ്രധാനം. അപ്പോൾ കേരളത്തിൻ്റെ അഭിവൃദ്ധിക്കായി പരശുരാമനാൽ സൃഷ്ടിക്കപ്പെട്ട 4 അംബികാ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് കല്ലേക്കുളങ്ങര എമൂർ ഭഗവതി ക്ഷേത്രം. അപ്പോൾ ഞങ്ങൾ ആദ്യമായിട്ടാണ് കേസ് ഇതുപോലൊരു അമ്പലത്തിലേക്ക് വരുന്നത്. എന്താണ് കൈപ്പത്തി മാത്രമുള്ള ഒരു ക്ഷേത്രം. ആദ്യം കണ്ടപ്പോൾ എനിക്ക് കറക്റ്റായിട്ടൊന്നും മനസ്സിലായില്ല. പിന്നെ വെളിയിൽ വന്ന് കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോഴാണ് കേട്ടോ കേസ് ഈ കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പോൾ ഞങ്ങളങ്ങനെ അമ്പലത്തിൽ നിന്നും തൊഴുതിട്ട് യാത്ര പറയണം കേസ്. നേരെ നമ്മളിനി പോകണത് നമ്മുടെ പാലക്കാട് കൽപ്പാത്തിയിലാണ്. കൽപ്പാത്തി തേര് കഴിഞ്ഞിട്ട് ഇപ്പോൾ 10 ദിവസം കഴിഞ്ഞു കേസ്. എന്നാലും കൽപ്പാത്തിയിൽ ഇപ്പോഴും എന്താ പറയുക കച്ചവടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയണത് കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്നുകൂടി പോകാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നാണ്. ഇവിടെ വന്നപ്പോൾ ശരിക്കും ഞങ്ങൾ അതിശയിച്ചു പോയി. അതായത് നവംബർ 13, 14, 15 തീയതികളിലായിരുന്നു കൽപ്പാത്തിയിൽ തേര് നടന്നത്.
അതിനുശേഷം ഇപ്പം ഇന്ന് 26-ാം തീയതി ആയിട്ട് കേസ് ഞങ്ങളിന്ന് ഇവിടേക്ക് വരുമ്പോൾ 26-ാം തീയതിയാണ് ഞങ്ങൾ വീണ്ടും കൽപ്പാത്തിലേക്ക് വരുന്നത്. അപ്പോൾ എന്താ പറയുക, നമ്മുടെ കൽപ്പാത്തി തേരിൻ്റെ മുമ്പ് തുടങ്ങിയിട്ടുള്ള കച്ചവടങ്ങളും കാര്യങ്ങളും ഇന്നും ഇവിടെ ഉണ്ട് കേട്ടോ കേസ്. എന്തായാലും കുറച്ച് ദിവസം കൂടി ഈ കച്ചവടവും കാര്യങ്ങളൊക്കെ ഈ കൽപ്പാത്തി അഗ്രഹാര വീതിയിൽ തന്നെ ഉണ്ടാവുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് അതിൻ്റെ ചെറിയ വീഡിയോസൊക്കെ എടുക്കാമെന്ന് പറഞ്ഞിട്ട് വന്നിരിക്കുകയാണ് കേസ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ എന്തായാലും കാണുക. കൽപ്പാത്തിയുടെ കാര്യങ്ങളും ഈ ഞങ്ങൾ ആദ്യം പോയ ശ്രീ emoor Bhagavathi ക്ഷേത്രത്തിൻ്റെ കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലോട്ട്. അപ്പോൾ കൽപ്പാത്തി തേര് കഴിഞ്ഞാലും പിന്നീടുള്ളൊരു 10-15 ദിവസങ്ങൾ ഇവിടെ നല്ല കച്ചവടങ്ങളുണ്ടാവും കേട്ടോ കേസ്. ഒരുപാട് നമുക്ക് എന്താ പറയുക, നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള രീതിയിലാണ് നമുക്ക് സാധനങ്ങളൊക്കെ കിട്ടുക. നമുക്ക് വീട്ടിലേക്ക് വേണ്ട ഓരോ സംഭവങ്ങളും എന്താ പറയുക, വില കമ്മിയായിട്ടൊക്കെ ഇവിടെ കിട്ടുന്നുണ്ട് കേസ്. അപ്പോൾ ഞങ്ങളിപ്പോൾ വന്നിരിക്കുന്നത് ഇവിടെ ഈ കടയിൽ നല്ല തിരക്കുണ്ടായിരുന്നു. അതായത് ഇവിടെയൊക്കെ ഏതെടുത്താലും 20 രൂപയേ ഉള്ളൂ കേട്ടോ കേസ്. അപ്പോൾ പ്ലാസ്റ്റിക്കിൻ്റെ ചില സാധനങ്ങളൊക്കെ നമുക്ക് ലാഭമായിരിക്കും, ചിലത് ഒക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ടായിരിക്കും കേട്ടോ ഗൈസ് തരുന്നത്. എന്തായാലും ഏതെടുത്താലും 20 രൂപയേ ഉള്ളൂ. അപ്പോൾ ഇവിടെ ഒരുപാട് ഐറ്റങ്ങളുണ്ട്. പ്ലാസ്റ്റിക്സിൻ്റെ ആയാലും എല്ലാ രീതിയിലുള്ള കപ്പ്, ബക്കറ്റ്, അങ്ങനെയുള്ള സാധനങ്ങൾ, അടുക്കളയിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ 20 രൂപയേ ഇവിടെ ഉള്ളൂ കേട്ടോ. ചെറിയ ചെറിയ പാത്രങ്ങൾ, നല്ല ഭംഗിയുള്ള പാത്രങ്ങളും പ്ലേറ്റുകളൊക്കെ കാണാൻ സാധിച്ചു. എല്ലാത്തിനും 20 രൂപയേ ഉള്ളൂ. അപ്പോൾ ഇവിടെ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ ഗൈസ്. ഞങ്ങൾ വരുമ്പോൾ ഇവിടെ ഭയങ്കര തിരക്കുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ കുറച്ചും കൂടി പോയി കഴിഞ്ഞാൽ നമുക്ക് കുറേ തട്ടുകടകൾ, പിന്നെ ഒരുപാട് എന്താ പറയുക കുട്ടികൾക്കുള്ള കടകളും അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ അവിടെ. ഇപ്പോൾ സമയം വൈകിട്ട് 6:41 ആയിട്ട് ഗൈസ്.
അഞ്ച് സാധനം.
അപ്പോൾ നമ്മളിപ്പോൾ കൽപ്പാത്തിയിലാണ് കേട്ടോ. കൽപ്പാത്തി തേര് കഴിഞ്ഞിട്ട് ഇപ്പോൾ 10 ദിവസമായി. പക്ഷേ ഇപ്പോഴും കൽപ്പാത്തിയുടെ എന്താ പറയുക, കൽപ്പാത്തി തേര് നടക്കുന്ന ഗ്രാമത്തൊക്കെ ഇപ്പോഴും ഓണാണ് കേട്ടോ ഗൈസ്.
കച്ചവടം.
നല്ല തിരക്കാണ്, കച്ചവടക്കാർ ഇപ്പോഴും ഉണ്ട് കേട്ടോ. 10 ദിവസമായില്ലേ, എന്നാലും നമുക്ക് അതിൻ്റെ കാഴ്ച നമുക്കൊന്ന് കാണാം കേട്ടോ ഗൈസ്.
കൽച്ചട്ടി.
അച്ചാറ്, ഇഞ്ചി അച്ചാറ്, പേരക്ക അച്ചാറ്, എല്ലാ അച്ചാറും ഉണ്ട്.
പാത്രങ്ങളൊക്കെ നോക്കും.
പാത്രങ്ങളെല്ലാം വേണം. പശുക്കളും
ഉം.
അപ്പോൾ ഞങ്ങൾ അങ്ങനെ വന്ന് വന്ന് ടേസ്റ്റ് ഓഫ് കൽപ്പാത്തിന്റെ ഫ്രണ്ടിലെത്തിയിട്ട് കേസ്. അപ്പോൾ എന്തായാലും ഓരോ അടിപൊളി ഫിൽറ്റർ കോഫിയോ അല്ലെങ്കിൽ ചായ കുടിക്കാമെന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്നിട്ട് ചായ കുടിക്കാൻ വേണ്ടി നിൽക്കാണ്ട് കേസ്. നല്ല ടേസ്റ്റായിരുന്നു ഇവിടുത്തെ ചായയൊക്കെ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ശരി ഭക്ഷണം കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞ് ഞങ്ങൾ നേരെ അകത്തേക്ക് കയറിയിട്ട് കേസ്. ഇതാണ് ടേസ്റ്റ് ഓഫ് കൽപ്പാത്തി എന്ന് പറഞ്ഞൊരു ഫേമസ് ആയിട്ടുള്ള കൽപ്പാത്തിയിലൊരു ഹോട്ടലാണ്. അപ്പോൾ നമ്മൾ അവിടെ വന്നിട്ട് അപ്പോൾ എന്തായാലും കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് വെയിറ്റ് ചെയ്യാണ്ട് കേസ്. എന്തായാലും
ലഡ്ഡു, മൈസൂർ പാവ്, അരിയുണ്ട, ചക്കര വരട്ടി, പിന്നെ എന്താണ് അച്ചാറുകൾ ഇല്ലേ സോ? ഓക്കെ, അവിടെ അച്ചാറുകൾ ഒക്കെ ഉണ്ട്. അപ്പോൾ ഗൈസ്, കൽപ്പാത്തി തേരൊക്കെ കഴിഞ്ഞ് 10 ദിവസം കഴിഞ്ഞു കേട്ടോ. അന്നേക്ക് 25-ാം തീയതിയാണ്. പക്ഷെ കൽപ്പാത്തിയിൽ നിന്നും എന്താ പറയുക കച്ചവടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. ഞങ്ങൾ വൈകിട്ടാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ നിൽക്കുന്നത് ടേസ്റ്റ് ഓഫ് കൽപ്പാത്തിയിൽ വന്ന് കഴിക്കാൻ വേണ്ടി വന്നാണ്. കഴിച്ചിട്ട് ഇനി നമ്മൾ കൽപ്പാത്തിയിലെ കാഴ്ചകളൊക്കെ കാണാം കേട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ്, ഇപ്പം ഞങ്ങൾ കൽപ്പാത്തി അഗ്രഹാര വീതിയിലൂടെയാണ് കേട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്നൊക്കെ ഡേറ്റ് 26 ആണ് കേട്ടോ ഗൈസ്. ഇപ്പോഴും കൽപ്പാത്തി തേര് കഴിഞ്ഞിട്ടും എന്താ പറയുക രാത്രിയുള്ള വൈബാണ് കാണുന്നത്. കച്ചവടക്കാരൊന്നും ഒഴിഞ്ഞു പോയിട്ടില്ല, എപ്പോഴും കച്ചവടമൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ കൽപ്പാത്തിക്ക് വരുന്നവർക്കൊന്നും ഇപ്പോഴും ഷോപ്പിംഗ് ഒക്കെ ചെയ്യാൻ പറ്റും. അടിപൊളിയാണ് കേട്ടോ ഗൈസ്. കാണില്ലേ തേരൊക്കെ ഇവിടെ എന്താ പറയുക തേരൊക്കെ അന്ന് നിർത്തി അതേപോലെ തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. ഇതാണ് നമ്മൾ കാണുന്ന ശ്രീ വിശാലാക്ഷി സമേത വിശ്വനാഥ സ്വാമി ക്ഷേത്രം. ഇവിടെ തേരുകളൊക്കെ നിർത്തിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. കച്ചവടങ്ങൾ ഈ ഭാഗത്തു നിന്നാണ് കച്ചവടങ്ങളൊക്കെ തുടങ്ങുന്നത്. അപ്പോൾ നമുക്ക് നേരെ ഇതിൻ്റെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് പോവാട്ടെ ഗൈസ്. പോട്ടെ പോട്ടെ പോട്ടെ.
ഇവിടെയൊക്കെ നടന്നെടുക്കണം.
നോക്ക് മുട്ടായി.
രാമുണ്ണി ഓടക്കുഴലൂതി പാടിത്തായോ, ആലോലം താലോലം.
അപ്പോൾ ഇവിടെയൊക്കെ കുട്ടികൾക്ക് കളിക്കുന്ന പോലത്തെ ആണ് ഗൈസ്. ചെറിയ ചെയറുകൾ, ചെറിയ സ്പൂണ്, ചെറിയ പാത്രങ്ങൾ, മിനിയേച്ചറായിട്ടുള്ള സംഭവങ്ങളൊക്കെയാണ് ഈ കടയിൽ. അതൊരു വെറൈറ്റി ആയിട്ട് തോന്നിയപ്പോൾ കൽപ്പാത്തിയിൽ ഇത്ര ദിവസം വന്നിട്ട് ഞങ്ങൾ ഇതുപോലെ ഡീറ്റെയിൽ ആയിട്ട് എല്ലാ കടകളും കവർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ ഗൈസ്. ഇപ്പോഴാണ് ഞങ്ങൾ വരുന്നത്. ഇത് നോക്കാനുള്ള ആ കട നിൽക്കുന്നത് ഒരു മരം ഒന്നും ചെയ്യാതെ അതിൻ്റെ അടിപൊളിയായിട്ടാണ് അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഒരുപാട് കടകളുണ്ട് ഗൈസ്. ഇപ്പോൾ രാത്രി 11 മണി വരെയൊക്കെ ഉണ്ട് തോന്നുന്നു ഈ കടകളൊക്കെ. ഇതാണ്ടല്ലേ ഗൈസ്, നമ്മളെ പൈപ്പ് ഇങ്ങനെ അടിക്കണത്, വെള്ളം വരുന്നതാണല്ലേ. ഇതിൻ്റെയൊക്കെ ചെറിയ മിനിയേച്ചറൊക്കെയാണ് കേട്ടോ. അവിടെ ഒരുപാട് സംഭവങ്ങളുണ്ട്, നല്ല അടിപൊളിയായിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കുട്ടികൾക്ക് കളിക്കാനുള്ള പാത്രങ്ങളൊക്കെ നോക്കാം, അടിപൊളിയായിട്ടുണ്ട്. പിന്നെ കാറ്റത്ത് നല്ല സൗണ്ട് കേൾക്കുന്നതാണല്ലോ അവിടെ തൂക്കി വെച്ച് കഴിഞ്ഞാൽ. ഇതാ കാണുന്നത്. ഏ?